എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോഴേ എല്ലാവരും പറയുന്നുണ്ട് ദോശ ഉണ്ടാക്കിയാൽ മയം കിട്ടുന്നില്ല, ചുടുമ്പം കല്ല് പോലെ അല്ലെ തടി പോലെ ഇരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടുവാണ്, ദോശ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ ഇരുന്നാഴി പച്ചരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതും റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരിയാണിത്. ആ ഇരുന്നാഴി അരിക്ക് ഞാൻ മുക്കാ ഗ്ലാസ്സിൽ കൂടുതൽ ഞാൻ ഉഴുന്നിടുന്നുണ്ട്. അത്രയും വേണം നമുക്കൊരു മയം കിട്ടണമെങ്കിൽ. നമുക്ക് അരിയേക്കാളും സ്വല്പം കൂടെ കൂടുതൽ വേണം നമുക്ക് ഉഴുന്നിട്ട് അരച്ചെടുക്കാൻ വേണ്ടി. അപ്പം അതിന് നമുക്കൊരു 3 മണിക്കൂർ ഈ ഉഴുന്നും പച്ചരിയും കൂടെ ഒന്നിച്ചിട്ട് നമുക്കൊന്ന് കുതിർക്കാൻ വയ്ക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, ഇത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നുള്ളത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണണം. അപ്പം പോകാം നമുക്ക് വീഡിയോയിലേക്ക്. ഓക്കെ, പോകാം. 3 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ അരിയും ഉഴുന്നും കൂടെ നല്ലതുപോലെ ഒന്ന് 2-3 പ്രാവശ്യം നമുക്കൊന്ന് കഴുകി അരിച്ച് വേണം എടുക്കാൻ. ഇതിൻ്റെ അടിയിൽ ചിലപ്പം പൊടിക്കല്ലുകളൊക്കെ കാണും, നമുക്കത് അരിച്ചെടുക്കണം. അതിന് മിക്സിക്കകത്തോട്ട് കുറേശ്ശെ നമുക്ക് രണ്ടാക്കി വേണം ഇത് അരച്ചെടുക്കാനെ കൊണ്ട്. വീഡിയോ കാണുമ്പം തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പം ഇതിന് വേറെ മയങ്ങളൊന്നും ചേർക്കണ്ട, നമുക്കിത് ചോറ് മാത്രം അരച്ച് കൊടുത്താൽ മതി. നല്ല മൊരിഞ്ഞ ദോശ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഈ രീതിയിലൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
കണ്ടോ, ഈ അരി അരച്ച് കഴിയുമ്പം ഇതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ പത പോലെ വരണം. ആ ഒരു രീതി വേണം നമുക്ക് ഉഴുന്നും അരിയും കൂടെ ഇങ്ങനെ അരച്ചെടുക്കാൻ. നമുക്കിനി ഒരു കപ്പ് ചോറൂടെ ഇട്ട് കൊടുക്കാം അരയ്ക്കാൻ. ഒരു ശകലം സോഡാപ്പൊടി. നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി ഒന്ന് വയ്ക്കാമേ. ഈ ഒരു കണ്ടീഷനിൽ മതി നമുക്ക് അരച്ചെടുക്കുന്നത്. നമ്മൾ രണ്ടാമതാണ് ചോറും സോഡാപ്പൊടി കൂടെ അരച്ച് അപ്പോൾ നമുക്ക് ആദ്യം ഒഴിച്ച മാവിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് ഒന്ന് കലക്കി വയ്ക്കണം. മിക്സാക്കി എല്ലാം കൂടെ ഒന്ന് വയ്ക്കാം. ഇത് നമുക്കൊരു 8 മണിക്കൂർ പുളിച്ച് പൊങ്ങാനായിട്ട് നമുക്ക് വെച്ച് വയ്ക്കാം. നമ്മുടെ മാവ് നല്ലതുപോലെ പുളിച്ച് പൊങ്ങണ്ടോ. ഇങ്ങനെ വേണം നമ്മൾ അരി അരച്ച് വെച്ചാൽ മാവ് ഇതുപോലെ വേണം പൊങ്ങി പൊങ്ങണം. ഇതിപ്പോൾ നല്ലൊരു കണ്ടീഷനിലാണ് ഇത് കണ്ടോ. ഇനിയിപ്പം ദോശയ്ക്കുള്ള മാവ് നമ്മുടെ റെഡിയായി. ഞാനിത് നല്ലതായിട്ട് ഇളക്കി മിക്സാക്കി കണ്ടോ, ഇത് കണ്ടോ. ഇതിപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കിയാലും ദോശ ഉണ്ടാക്കിയാലും നല്ല മയമുള്ള ദോശ ഇഡ്ഡലി ഉണ്ടാക്കാൻ ഈ ഇങ്ങനെ ഉണ്ടാക്കിയാൽ അരച്ചെടുത്താൽ സൂപ്പറാണ്. ഇത് ഞാനിപ്പം 2 പാത്രത്തിലാക്കാൻ പോവാണ്. ഇത് ഒത്തിരി ഉണ്ടല്ലോ, അതിനിത് രണ്ടാക്കണം. നമുക്ക് 2 ദിവസത്തേനുള്ളതാണ് ഇത്. അപ്പോൾ ഇതാണ് പകുതിയാക്കാൻ പോവാം. ഞാൻ ഈ മാവ് 2 ഭാഗമാക്കി, ഒന്ന് 2 ദിവസത്തേനുള്ളതാണ്, ഇത് മറ്റന്നാളത്തേനുള്ളത്. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചെങ്കിൽ ശരി. അത് നമ്മൾ ഉപ്പ് ഒഴിച്ചെടുത്ത് വെച്ചാൽ നാളത്തേന് ഉണ്ടാക്കാൻ പോയാൽ കല്ല് പോലെ ഇരിക്കും, അല്ലെങ്കിൽ തടി പോലെ ഇരിക്കും നമ്മൾ ദോശ ഉണ്ടാക്കി. ഉപ്പൊഴിക്കാതെയാണ് നമ്മൾ ദോശയ്ക്ക് എടുത്തത്. കൂടുതലുണ്ടെങ്കിൽ പകുതി എടുത്ത് വെക്കുന്നത്. നോക്കിക്കേ, നല്ല മുരിഞ്ഞ ദോശയാണ് കണ്ടോ. നല്ല മയമാണ് ഈ ദോശയ്ക്ക്. തിരിച്ചിട്ടാലും നല്ലതായിട്ടിത് മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ വേണം എല്ലാവരും ദോശ ചുട്ട് നോക്കാൻ, നല്ല സൂപ്പറാണ് കണ്ടോ.